ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എനിക്ക് കുറച്ച് കൂന്തൽ, ഞങ്ങൾ കണവയെന്നാണ് പറയണത്, കുറേ ചില ആളുകൾ കൂന്തലെന്ന് പറയും. അപ്പം കുറച്ച് കണവ കിട്ടിയിട്ടുണ്ട്, അത് തോരൻ വയ്ക്കാമെന്ന് വിചാരിച്ച്. അപ്പം അതിനാവശ്യമായിട്ടുള്ള സാധനം തേങ്ങ, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ജീരകം, പെരുംജീരകം, കൊച്ചുള്ളി ചതച്ചത്, കാരിമുളക് ചതച്ചത്, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില. ഇത് ആണ് കൂന്തൽ. കൂന്തലെന്നും പറയും, കണവയെന്നും പറയും. ഞങ്ങൾ പറയണത് കണവയെന്ന്. അപ്പോൾ ഇത് നിന്ന് നമുക്ക് തോരൻ വയ്ക്കാം. അപ്പം നമ്മൾ കണവ തോരൻ വെന്ത് നല്ല റെഡിയായി വന്നിട്ടുണ്ട്. കണവയെന്ന് പറയും, അല്ലെങ്കിൽ കൂന്തലെന്ന് പറയും. ഓരോ ഓരോ സ്ഥലത്തും ഓരോ പേരാണ്. അപ്പം കണവ തോരൻ റെഡിയായിട്ടുണ്ട്. നല്ല വറ്റി നല്ല പരുവത്തിന് വന്നിട്ടുണ്ട്. അപ്പം ഇന്ന് കണവാ തോരത്തിന്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.